നിങ്ങൾ ഉറങ്ങുമ്പോൾ ശരീരത്തിൽ സംഭവിക്കുന്ന 7 അത്ഭുതങ്ങൾ. Sleep facts Malayalam. നിങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങൾക്കറിയാതെ ശരീരത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. ശരീരവും മനസ്സും തമ്മിലുള്ള കന്യാസം രഹസ്യങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. ഇത് നിങ്ങൾ ഉറങ്ങുമ്പോൾ സംഭവിക്കുന്നു. ഫാക്ട് 1. നിങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങളുടെ ബ്രെയിൻ ലിറ്ററലി തുടച്ച് ശുചിയാക്കുന്നു. സെറിബ്രോസ്പിനൽ ഫ്ലൂയിഡ് നെന്തി ബ്രെയിനിൽ നിന്നും ടോക്സിൻസ് നീക്കം ചെയ്യുന്നു. ഇത് നിങ്ങളുടെ മെമ്മറി ഷാർട്ടൻ ചെയ്യാനും ബ്രെയിൻ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനും സഹായിക്കുന്നു. ഫാക്ട് 2. REM sleep എന്ന ഘട്ടത്തിൽ നിങ്ങളുടെ ശരീരം പൂർണ്ണമായും പാരലൈസ്ഡ് ആകുന്നു. ഇത് നിങ്ങളുടെ സ്നേഹപൂർവമായ സ്വപ്നങ്ങളെ ശരീരത്തിൽ എനാക്ട് ചെയ്യാതിരിക്കാൻ ശരീരം എടുത്തെടുക്കുന്ന സുരക്ഷാ നടപടിയാണ്. ഫാക്ട് 3. REM സ്ലീപ്പിൽ നമ്മുടെ കണ്ണുകൾ തീവ്രമായി ഇടവഴിയില്ലാതെ ചലിക്കുന്നു. ഇത് സൂചിപ്പിക്കുന്നത് മൈൻഡ് ഡ്രീംസിൽ വളരെ ഡീപ്പാണെന്നതാണ്. ഇതുകൊണ്ട് തന്നെ REM sleep ഏറ്റവും എനർജറ്റിക് സ്ലീപ്പ് ഫേസ് ആണെന്ന് ശാസ്ത്രം പറയുന്നു. ഫാക്ട് 4. നിങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങളുടെ ശരീര താപനില ഏകദേശം 1 to 2 degree Celsius വരെ കുറയുന്നു. ഈ ഡ്രോപ്പ് നമുക്ക് ഡീപ്പ് സ്ലീപ്പ് ഉണ്ടാകാൻ സഹായിക്കുന്നു. അതിനാലാണ് തണുത്ത സ്ഥലങ്ങളിൽ നല്ല ഉറക്കം കിട്ടുന്നത്. ഫാക്ട് 5. സ്ലീപ്പ് വേളയിൽ ഗ്രോത്ത് ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുന്നു. ഇതാണ് കുട്ടികൾക്ക് വളരാൻ സഹായിക്കുന്നത്. അതുപോലെ തന്നെ വയസ്സുകൂടിയവർക്കും റിപ്പയർ ആൻഡ് ഹീലിംഗ് നടക്കുന്നത് സ്ലീപ്പ് ടൈമിൽ തന്നെയാണ്. ഫാക്ട് 6. നിങ്ങൾ അതേ ദിവസം പഠിച്ച കാര്യങ്ങൾ നിങ്ങളുടെ ബ്രെയിൻ ഉറക്ക സമയത്ത് തന്നെ ഓർഗനൈസ് ചെയ്യുന്നു. അതുകൊണ്ടാണ് കഠിനമായ പഠനത്തിന് ശേഷം ഉറങ്ങുന്നത് ഉപകാരപ്രദം. ഫാക്ട് 7. കുറേ ആളുകൾക്ക് ഉറക്കത്തിൽ ചെറിയ ബ്രീതിംഗ് പോസ് അനുഭവപ്പെടുന്നു. ഫാക്ട് 7. കുറേ ആളുകൾക്ക് ഉറക്കത്തിൽ ചെറിയ ബ്രീതിംഗ് പോസ് അനുഭവപ്പെടുന്നു. ഇത് സ്ലീപ്പ് ആപ്നിയ എന്ന സ്ഥിതിയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാതെ തന്നെ 10-20 സെക്കൻഡ്സ് വരെ ശ്വാസം നിലയ്ക്കാം. പക്ഷേ ശരീരം അതിനെ സ്വാഭാവികമായി സജ്ജീകരിച്ചു തിരിച്ചു നയിക്കും.
നിങ്ങൾ അതേ ദിവസം പഠിച്ച കാര്യങ്ങൾ നിങ്ങളുടെ ബ്രെയിൻ ഉറക്ക സമയത്ത് തന്നെ ഓർഗനൈസ് ചെയ്യുന്നു. അതുകൊണ്ടാണ് കഠിനമായ പഠനത്തിന് ശേഷം ഉറങ്ങുന്നത് ഉപകാരപ്രദം. ഫാക്ട് 8. കുറേ ആളുകൾക്ക് ഉറക്കത്തിൽ ചെറിയ ബ്രീതിംഗ് പോസ് അനുഭവപ്പെടുന്നു. ഇത് സ്ലീപ്പ് ആപ്നിയ എന്ന സ്ഥിതിയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാതെ തന്നെ 10-20 സെക്കൻഡ്സ് വരെ ശ്വാസം നിലയ്ക്കാം. പക്ഷേ ശരീരം അതിനെ സ്വാഭാവികമായി സജ്ജീകരിച്ചു തിരിച്ചു നയിക്കും. ഉറങ്ങുമ്പോൾ നിങ്ങൾക്കറിയാതെ ഇങ്ങനെ സംഭവിക്കുന്നു. 1. Brain cleaning. 2. Body paralysis. 3. Rapid eye movement. 4. Body cooling. 5. Growth. 6. Memory sort. 7. Breathing pause. ഈ 7 ഫാക്റ്റിൽ ഏതാണ് നിങ്ങളെ ഏറ്റവും അത്ഭുതപ്പെടുത്തി? ഫാക്ട് നമ്പർ 7 കേട്ടപ്പോൾ ഞെട്ടിയോ? കമന്റ് ചെയ്യൂ. ഇതുപോലെയുള്ള സയൻസ് പ്ലസ് മിസ്റ്ററി കോണ്ടന്റ് നിങ്ങളെ ഇഷ്ടപ്പെടുമെങ്കിൽ Subscribe ചെയ്യാൻ മറക്കല്ലേ.